ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഞങ്ങളുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? സുഖമായിട്ടിരിക്കുകയെന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഒരു മൂർച്ചയില്ലാത്ത കത്തി കൊണ്ട് ഒരു വാടി പിടിച്ചൊരു ഉണക്കമാങ്ങ നമ്മളൊന്ന് കശാപ്പ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പം എൻ്റെ മക്കൾസിനെ ഈ ഒരു മാങ്ങയിൽ ഉപ്പും മുളകും പൊടിയൊക്കെ തേച്ചിട്ട് ഇങ്ങോട്ട് അടിച്ച് പിണ്ടിയാക്കിയിട്ട് തിന്നണുണ്ടല്ലോ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവരാരും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ നമുക്കും അത്ര വലിയ ഇഷ്ടമൊന്നെങ്കിലും മക്കൾസിൻ്റെ കൂടെ തിന്നുമ്പോൾ ഒരു പ്രത്യേക ഇഷ്ടം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു മാങ്ങ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ മുറിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ദിവസം മുന്നേ എടുത്ത വീഡിയോസാണ്. അപ്പോൾ നമുക്ക് പനിയായ കാരണം ഇപ്പോൾ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു പനിയൊക്കെ മാറിയോ. അപ്പോൾ എൻ്റെ മുത്തുമണികളെ പനിയൊക്കെ കുറവുണ്ട്, ചെറുതായിട്ട് നല്ലോണം തലവേദന ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഫോണിലെ എല്ലാവരുടെ വീഡിയോസും ഞാനിങ്ങനെ ഓണാക്കി വെക്കാറുള്ളൂ. പിന്നെ കമൻറ്റും ലൈക്കൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ പുതുതായി നമ്മളെ വീഡിയോ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യാനും മറന്നു പോകല്ലേ കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ മാങ്ങനല്ലേ, അങ്ങനെ നടുക ഇങ്ങനെ മുറിച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഉപ്പും മുളകൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ദീമോളും നീമോളും ഉണ്ടായിരുന്നു അന്നത്തെ വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ അത് അവരിങ്ങനെ മാങ്ങയിലിങ്ങനെയൊക്കെ പരട്ടി കൊടുക്കുകയാണേ. അപ്പോൾ അവർക്കിത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ മാങ്ങ തിന്നണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതൊരു മാങ്ങയാണെങ്കിലും നമ്മൾ അച്ചാറൊക്കെ ഇട്ടതിന് ശേഷം ബാക്കി ഫ്രിഡ്ജിൽ ഇരുന്നതിനാ കേട്ടോ. അപ്പോൾ ഇവിടെ മാങ്ങ മേടിക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ ഒരു മാങ്ങ കേട്ടോ മേടിക്കാറ് നമ്മളെ ഇക്ക കേട്ടോ. അപ്പോൾ ആ മാങ്ങേൻ്റെ ഉള്ളിൽ നന്നായിട്ട് ഉപ്പും മുളകും തേച്ച് പിടിപ്പിക്കുകയാണ്. നമ്മളെ ചിക്കൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ മസാല കൂട്ടില്ലേ അതേപോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്ന വന്ന പാടിട്ട് ഇങ്ങനെ വോയിസ് കൊടുക്കണ കാരണം ഒരു ചെറുതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കൊച്ചൂസിനെ ഈ ഒരു പുളിങ്ങച്ച ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുളി മാങ്ങ പിന്നെ ഓർക്കാ പുളിങ്ങ അങ്ങനെയൊക്കെ മുളകും പൊടി ഉപ്പിട്ടൊക്കെ കഴിക്കുകയാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. കഞ്ഞി ചോറൊന്നും വല്ലാതെ കണ്ട് ഇറങ്ങില്ല കേട്ടോ. അങ്ങനെ നമ്മൾ മാങ്ങയിൽ ഇതാ ആ മുളകും പൊടി ഉപ്പൊക്കെ ഇങ്ങനെ പരട്ടി കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവർക്കും ഇഷ്ടമാണല്ലേ ഇങ്ങനെ മാങ്ങ ഒക്കെ കഴിക്കാൻ. അപ്പോൾ ഒരു സീസണിൽ നമ്മളെ മക്കൾസൊക്കെ ഇങ്ങനെ തിന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ മാങ്ങ കിട്ടിയത് ഈ ഒരു മാങ്ങ വാങ്ങിച്ചതാണ്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മളിതുവരെ കുറച്ച് മുന്നൊക്കെ വീഡിയോ ഇട്ടിട്ട് ആരും ഇങ്ങനെ കാണുന്നില്ല കേട്ടോ, രണ്ട് മൂന്ന് ദിവസമായിട്ട്. അപ്പോൾ വീഡിയോ ഇടാനോ എടുക്കാനൊക്കെ മടിയായിട്ടുണ്ട്. എന്താ വീഡിയോ ഇട്ടിട്ട് എന്നുള്ളൊരു തോന്നൽ. പിന്നെ വീഡിയോ ഇടാതിരുന്നാലും ഉള്ള വാച്ച് അവർ കുറയുകയാണേ. അപ്പോൾ വാച്ച് അവർ ആവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഓരോ വീഡിയോ ഒക്കെ എടുക്കുന്നത് കേട്ടോ. പക്ഷെ വാച്ച് അവറൊന്നും കൂടണമൊന്നുമില്ല. ഇപ്പം അടുത്ത കാലത്തൊന്നും മോണിയാവുന്നുള്ളൊരു ഇതില്ല കേട്ടോ. കാരണം വീഡിയോ ഒന്നും അത്ര ഇല്ലാത്ത ഒരു ഇതില്ലാത്ത കാരണമായിരിക്കും.
അപ്പോൾ ഇത് നമ്മളിങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയും പരട്ടി കൊടുത്തിട്ടേ നന്നായിട്ട് മാങ്ങയിലെ മസാല ഒക്കെ പുരട്ടി ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അമ്മിക്കല്ലിലിട്ടിട്ട് ഇങ്ങനെ ഇടിച്ച് ചമ്മന്തി ആക്കണം കേട്ടോ. പക്ഷെ നമ്മളെ വീട്ടിലെ അമ്മിക്കല്ല് വലിയുമ്മ അടക്ക കുത്താൻ വേണ്ടി മാത്രം കേട്ടോ ഇപ്പോൾ എടുക്കാറ്. അപ്പോൾ നമ്മളെന്ത് ചെയ്തു, ഇനി നമ്മളെ വീട്ടിൽ നമ്മളെ ഈ സ്ലാബ് ഇട്ടിട്ട് തന്നെ പൊട്ടിക്കേട്ടൊക്കെ ചെയ്തത്.
ഞാൻ നല്ല അയക്കണോ ഇല്ലല്ലോ കോട്ട.
അപ്പം നമ്മുടെ നിയമോള് മൈലാഞ്ചി ഇട്ടൊക്കെ കാണിച്ചില്ല കേട്ടോ.
ഞാൻ
അവൾ നല്ല സുന്ദരിയായിട്ട് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഞങ്ങളിതൊരു കവറിലിട്ടിട്ടേ ആ ഒരു മുളകും പൊടി എന്തൊക്കെ അതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കവർ കൊടുക്കാൻ അടിക്കുകയാട്ടോ ചെയ്ത്. അങ്ങനെ അടിച്ച് ചമ്മന്തി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം മാങ്ങ ഇല്ലേ, പച്ച മാങ്ങയെന്ന് വിട്ടിട്ട് ഒരു ഒന്ന് വാടിയ പോലെ ആയിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടടി അടിച്ചപ്പോൾ തന്നെ മാങ്ങ നല്ല ചമ്മന്തി പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പം മക്കൾസിന് ഭയങ്കര ഇഷ്ടമായിട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരുന്നു കേട്ടോ. നല്ല എരിവും ഉണ്ടായിരുന്നു, പിന്നെ ഉപ്പും പിന്നെ ഒരു വാടിയ ഒരു പഴുത്ത മാങ്ങേൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ലേ, അതിൻ്റെ കൂടെ ഒരു പുളിയും ഒക്കെപ്പാടായപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ അപ്പം തന്നെ എല്ലാവരും തിന്നാട്ടോ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണ, ലൈക്ക് ചെയ്യണ, കമൻറ്റ് ചെയ്യണ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമ്മളെ കൊച്ചൂസിൻ്റെയും സ്വത്തൂസിൻ്റെയും വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ലൈക്കൊക്കെ വളരെ വളരെ കുറവാണ് കേട്ടോ. ഞങ്ങൾ മക്കൾസിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ കഷ്ടപ്പെട്ട് വീഡിയോ ഒക്കെ ഇടുന്നത്. പക്ഷെ നമ്മളെ വീഡിയോക്ക് ആരും ലൈക്ക് പോലും ചെയ്യുന്നില്ല. ഈ ഒരു വ്ളോഗ് മാത്രമല്ല കേട്ടോ, ഷോർട്ട് വീഡിയോക്കൊന്നും ലൈക്ക് ഉണ്ടാവാറില്ല. അതുകൊണ്ടായിരിക്കും യൂട്യൂബ് മാമ ഇങ്ങനെ പിന്നോട്ട് നമ്മളെ വീഡിയോ ഒക്കെ ഇങ്ങനെ ഇട്ടും കൊണ്ടേ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ മക്കൾസ് എല്ലാവരും തിന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം എരിവും ഉപ്പൊക്കെ ഉണ്ടായ കാരണം നല്ല ടേസ്റ്റ് ഉണ്ട് കാരണം. ഇയാൾക്ക് പിന്നെ പച്ചമാങ്ങ എങ്ങനെ ഉണ്ടായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കൊച്ചൂസ് മാങ്ങ തിന്നും കൊണ്ടേ ഇരിക്കുകയാണ്. മറ്റാൾ മാങ്ങ തിന്ന് എരിഞ്ഞിട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഓടി പോയിട്ടാ നീമോള്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്താൽ സപ്പോർട്ട് ചെയ്ത് ലൈക്ക് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നാളത്തെ വീഡിയോ നമുക്ക് നല്ലൊരു പേരറിയാത്ത നാരങ്ങച്ചാറുമായിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ. എല്ലാവരും സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ല കേട്ടോ മുത്തുണികളെ. അപ്പോൾ ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും, thank you for watching.